Chakkara's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചിക്കൻ പെരട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉപ്പുപൊടി ഇട്ട് നല്ലവണ്ണം കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. റൈറ്റ്, ഇതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി എല്ലാം ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇടാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത്
രണ്ട്.
പച്ചമുളക് ഇതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് എന്നിട്ട് എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് പച്ച ചുവ മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും ഇതിൻ്റെ എല്ലാം പച്ച ചുവ ഒന്ന് മാറി വന്നിട്ടുണ്ട്, ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊരു 10 മിനിറ്റ് വരെ അടച്ചു വെച്ച് വേവിക്കാം. ഇത് മൂടി തുറക്കാം. ഹാഫ് കുക്കായിട്ടുണ്ട് ചിക്കൻ. ഇതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് പൊടിച്ചിരുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. സ്പൂൺ മതിയല്ലേ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചതച്ച മുളക് പൊടി, ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് ഇളക്കാം. ഇതിലേക്ക് 2 സവാള നൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കൂടി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതൊന്ന് തുറന്ന് നോക്കാം. ഹായ്, നല്ലവണ്ണം വെന്ത് എല്ലാ മസാലകളെല്ലാം പിടിച്ച് വെന്ത് നല്ലതായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മൂപ്പിച്ച വറുത്തെടുത്ത തേങ്ങാ കൊത്തൂടെ ചേർക്കാം. നമ്മുടെ ചിക്കൻ പുരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെ, പൂരിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് തയ്യാറാക്കാവുന്നതുമാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതിനോടൊപ്പം ഞാൻ കഴിക്കാൻ എടുത്തിട്ടുള്ളതെന്ന് പൂരിയാണ്. പൂരിയും ചിക്കൻ പെരട്ടും നല്ല കോമ്പിനേഷനാണ്. കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.